കവിയൂർ കേസിൽ നാലാം തവണയും തുടരന്വേഷണത്തിന് തിരുവനന്തപുരം CBI പ്രത്യേക കോടതി ഉത്തരവ്. മൂന്നാം തുടരന്വേഷണം പ്രഹസനമാണെന്ന് നിരീക്ഷിച്ചുകൊണ്ടാണ് വീണ്ടും അന്വേഷണത്തിന് കോടതി ഉത്തരവിട്ടത്. അനഘയെ അച്ഛൻ നാരായണൻ നമ്പൂതിരി പീഡിപ്പിച്ചുവെന്ന CBI കണ്ടെത്തലും കോടതി തള്ളി.
വിവാദമായ കിളിരൂർ കേസിലെ പ്രധാന പ്രതി ലതാ എസ് നായരെ ഒളിവിൽ താമസിപ്പിച്ചത് പുറത്തറിഞ്ഞതിലെ നാണക്കേട് മൂലം നാരായണൻ നമ്പൂതിരിയും കുടുംബവും 2014 സെപ്റ്റംബർ 28-ന് കൂട്ടാത്മഹത്യ ചെയ്തുവെന്നായിരുന്നു CBIയുടെ കണ്ടെത്തൽ. ആത്മഹത്യയ്ക്ക് ദിവസങ്ങൾ മുമ്പ് അച്ഛൻ നാരായണൻ നമ്പൂതിരി അനഘയെ പീഡിപ്പിച്ചുവെന്നും CBI വ്യക്തമാക്കിയിരുന്നു. വാദത്തിനിടെ ഈ കണ്ടെത്തലിനെതിരെ കോടതി രൂക്ഷ വിമർശനങ്ങൾ നടത്തി. CBIയുടെ ഈ കണ്ടെത്തലുകൾ പ്രഹസനമാണെന്ന് വ്യക്തമാക്കിക്കൊണ്ടാണ് നാലാമതും തുടരന്വേഷണത്തിന് തിരുവനന്തപുരത്തെ CBI പ്രത്യേക കോടതി ഉത്തരവിട്ടിരിക്കുന്നത്. അച്ഛൻ മകളെ പീഡിപ്പിച്ചുവെന്നത് തെളിയിക്കാനുള്ള സാഹചര്യ തെളിവുകൾ പൂർണ്ണമല്ല എന്ന് കോടതി ഉത്തരവിൽ വ്യക്തമാക്കുന്നു. അനഘ പീഡനത്തിനിരയായിട്ടുണ്ടോ എന്ന കാര്യത്തിൽ ഊന്നിയുള്ള അന്വേഷണം വേണമെന്നാണ് ജഡ്ജ് R Raghu ഉത്തരവിൽ പറയുന്നത്. മരണവുമായി ബന്ധപ്പെട്ട സംശയകരമായ സാഹചര്യങ്ങളെക്കുറിച്ച് കൂടുതൽ അന്വേഷണം വേണം. അനഘയെ പീഡിപ്പിച്ചവരുടെ കൂട്ടത്തിൽ VIPകൾ ഉണ്ടോ എന്ന കാര്യത്തിൽ ഇപ്പോഴും അവ്യക്തത തുടരുകയാണെന്നും കോടതി ഉത്തരവിൽ പറയുന്നു. നേരത്തെയുള്ള കോടതി ഉത്തരവുകളുടെ അന്തസത്ത പാലിച്ച് വേണം ഇനിയുള്ള അന്വേഷണം നടത്താൻ. കുറ്റകൃത്യത്തിന് പുറകിലുള്ളവരെക്കുറിച്ച് വ്യക്തമായ അന്വേഷണം നടത്തണമെന്നും CBI ഉത്തരവിൽ പറയുന്നു. എത്രയും വേഗം അന്വേഷണം പൂർത്തിയാക്കി റിപ്പോർട്ട് സമർപ്പിക്കാനാണ് CBI കോടതിയുടെ ഉത്തരവ്. അനഘയുടെ ഇളയച്ചൻ ഉണ്ണികൃഷ്ണൻ നമ്പൂതിരിയുടെ ഹർജിയെ തുടർന്നായിരുന്നു കോടതി തുടരന്വേഷണത്തിന് ഉത്തരവിട്ടത്. REPORTER, Thiruvananthapuram.